കണ്ണൂർ ഏച്ചൂർ മാച്ചേരി നമ്പ്യാർ പീടികയ്ക്ക് സമീപം രണ്ട് വിദ്യാർത്ഥികൾ കുളത്തിൽ വീണ് മരിച്ചു. മൗവഞ്ചേരി കാട്ടിൽ പുതിയ പുരയിൽ മിസ്ബുൽ ആമിർ, മാച്ചേരി അനുഗ്രഹിൽ ആദിൽ ബിൻ മുഹമ്മദ് എന്നിവരാണ് മരിച്ചത്. ഉച്ചയ്ക്ക് ഒരു മണിയോടെയായിരുന്നു സംഭവം. ഇവർക്കൊപ്പമുണ്ടായിരുന്ന മറ്റൊരു കുട്ടിയാണ് അപകട വിവരം സമീപത്തെ വീട്ടുകാരെ അറിയിക്കുന്നത്. ഉടൻ കുട്ടികളെ കുളത്തിൽ നിന്നെടുത്ത് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.
ജോലി വർക്ക് ചെയ്യുന്നതിനു ടൈൽസിൻ്റെ പണിക്ക്. അപ്പോൾ ഒരു കുട്ടി വന്നിട്ട് പറഞ്ഞ് രണ്ട് കുട്ടികൾ കുളത്തിൽ വീണിട്ടുണ്ട്, അപ്പോൾ കുറേ സമയമായി പറഞ്ഞു. അപ്പോൾ കുറേ സമയം കഴിഞ്ഞിട്ട് എടുക്കാൻ അവൻ അങ്ങ് പോന്നേനു, വേറെ സ്ഥലത്തേക്ക് പോന്നേനു. അപ്പോൾ നമ്മൾ പാഞ്ഞു നോക്കുമ്പോൾ നാല് നാല് ചെരുപ്പ് വെള്ളത്തിൽ. അപ്പോൾ അവൻ പറഞ്ഞു എന്തായാലും അടിയിലുണ്ട്. പിന്നെ നമ്മൾ മുങ്ങി. പിന്നെ ചളിയിലുള്ള ഇതാണ്, കുളമാണ്, നമുക്ക് ശ്വാസം കിട്ടണ്ടേ. ഒരു കുട്ടീനെ ഞാനെടുത്ത്. അപ്പോൾ കുറേ ആൾക്കാരെല്ലാം വന്നിന്, ആരെല്ലാം കൂടിയിട്ട് വേറെ കുട്ടി ഇല്ല. കുട്ടിയെ വയറ്റിൽ അമർത്തി പോകുമ്പോൾ നല്ലോണം ഛർദ്ദിച്ചിന് കുട്ടി. അന്നേരം നല്ല നല്ല പ്രതീക്ഷ ഉണ്ടായിരുന്നു രക്ഷപ്പെടുമെന്നുള്ളത്. ആദ്യം ആദ്യത്തെ ആദ്യത്തെ കുട്ടീനെ.
മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി സ്ഥലം സന്ദർശിച്ചു.
മടങ്ങി വരണം. നാടിനെ ആകെ ദുഃഖത്തിലാക്കി. ഇത്തരം അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള മുൻകരുതലും ജാഗ്രതയും എല്ലാവരും സ്വീകരിക്കുന്നതിന് വേണ്ടി ഈ മുന്നറിയിപ്പ് നൽകുന്നതിലാണ് ഈ സംഭവം. പിന്നെ ആ കുട്ടികളുടെ ആത്മാവിന് നിത്യശാന്തിക്കായി പ്രാർത്ഥിക്കുന്നതോടൊപ്പം ആ കുടുംബങ്ങളോട് അഗാധമായ അനുശോചനം അറിയിക്കുന്നതോടൊപ്പം ഇത്തരം അപകടങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കാനുള്ള മുൻകരുതലും ജാഗ്രതയും നമ്മളെല്ലാം ഒരുപോലെ സ്വീകരിക്കേണ്ടതുണ്ട് എന്ന് കൂടി.
ഈ സ്ഥലത്തിന് തുടങ്ങിയതിന്റെ പേരിലാണ് ആദ്യം എന്തെടുക്കാൻ.